ഇത് വീടിൻ്റെ സമീപത്തുള്ള ഗോൾഡൻ ബാംബു ആണ്. ഇത് അടിയിൽ നാലടിക്ക് ഇലയെല്ലാം കളഞ്ഞ് നല്ല ഭംഗിയാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പം ഇത് പെയിൻ്റ് അടിക്കാനായിട്ട് വാഷ് ചെയ്യുന്ന കൂടെ ഞാനിതിൻ്റെ തണ്ട് ഒന്ന് വാഷ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി നല്ല ഗോൾഡൻ കളറൊന്നും കൂടെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കഴുകിയതാണ്. അപ്പോൾ കഴുകാത്ത ഒരെണ്ണം രണ്ടെണ്ണം ഇതും കഴുകിയതാണ്. കഴുകാത്ത തമ്മിലുള്ള നിറം വ്യത്യാസം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് കഴുകാത്തതാണ്. അപ്പോൾ ഇത്തെ പായലുണ്ട്. കട്ട് ചെയ്ത് മുകൾ ഭാഗം ഇപ്പം കാണാവുന്നതാണ്. 1.5 മാസമായി കട്ട് ചെയ്തിട്ട് അതിൻ്റെ പച്ചപ്പ് നല്ല രീതിയിൽ മുകളിൽ പച്ചപ്പുണ്ട്. മുകളിലത്തെ പച്ചപ്പും താഴത്തെ ആ ഗോൾഡൻ കളറും കൂടെ നല്ല കോമ്പിനേഷനാണ്. ഈ കെട്ടിനുള്ളിൽ ഇതൊരു 2 വർഷം കൂടെ കഴിഞ്ഞാൽ നിറഞ്ഞ് വരും. നല്ല ബലമുള്ള 6 ഇഞ്ച് ബ്രിക്സ് കൊണ്ട് കെട്ടിയിരിക്കുന്നതുകൊണ്ട് കെട്ടിന് തള്ളലൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ചെറിയ 4 ഇഞ്ച് കട്ടയ്ക്ക് പകരം ഇങ്ങനെ ചെയ്യുന്നവർ 6 ഇഞ്ച് കട്ട ഉപയോഗിക്കുക. ഇളം മുളകളെ പായലൊക്കെ പെട്ടെന്ന് പോകുന്നുണ്ട്. മൂത്ത മുളയിലെ ഇല പോകാൻ ശകലം താമസമുണ്ട്. ചിലതൊക്കെ സ്ക്രാച്ച് കൊണ്ട് ചെറിയതായിട്ടൊന്ന് വാഷ് ചെയ്യുന്നുണ്ട്, എന്നാലേ പോവുള്ളൂ. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് മുളകളൊക്കെ വരും. അതൊക്കെ എപ്പോഴും ഡ്രസ്സ് ചെയ്ത് നിർത്തിയാൽ മാത്രമേ ആ മനോഹാരിത നിലനിൽക്കുകയുള്ളൂ. അതിന് നമ്മൾ എപ്പോഴും ആ മാസത്തിലൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഇലകളൊക്കെ വീണ് ചുവട്ടുകളൊക്കെ കിടന്നാൽ അതിൻ്റെ ഭംഗി പോകും. ഇലകളൊക്കെ മാറ്റിയിട്ട് കഴിഞ്ഞാലേ കൂടുതൽ ഭംഗി കിട്ടുകയുള്ളൂ. പച്ചയും മുകളിലത്തെ പച്ചയും മഞ്ഞയും തമ്മിലുള്ള കോമ്പിനേഷന് അത് വളരെ ഭംഗിയാണ്. രാത്രിയിൽ ലൈറ്റ് ഇവിടെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഷോയാണ്. ലൈറ്റ് കൊടുക്കാനുള്ള കേബിളൊക്കെ ഞാൻ വലിച്ചിട്ടുണ്ട്.
ഓരോ തണ്ടും നമ്മൾ ഹൈ പ്രഷർ കൊടുത്ത് പായൽ കളയണം. എന്നാലേ അതിൻ്റെ ക്ലിയറിങ് നല്ല ക്ലാരിറ്റി കിട്ടത്തുള്ളൂ, തിളക്കം കിട്ടത്തുള്ളൂ. തണ്ടിൻ്റെ വിവിധ ഷോർട്ട് വ്യൂകളാണ് നിങ്ങൾ കാണുന്നത്. ക്യാമറയിൽ എടുത്തതാണ്. ചില തണ്ടിനൊക്കെ ലൈൻ വീണിട്ടുണ്ട്, പച്ച ലൈന്. അത് മൂത്ത തണ്ടായതുകൊണ്ടാണ് പച്ച ലൈൻ വീണിരിക്കുന്നത്. ഇത് ഒരു ഫുൾ വ്യൂ ആണ് കഴുകിയ ഭാഗത്തെ. ഹലോ, ശ്രദ്ധിക്കുക, ഇത് കഴുകുന്നതിന് മുമ്പുള്ള ബാമ്പു ആയിരുന്നു. ഉള്ള ബാമ്പുവിൻ്റെ സിറ്റുവേഷൻ ഇതായിരുന്നു. കഴുകിയതിന് ശേഷമുള്ളതും ഇത് കഴുകിയതിന് ശേഷമുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് കഴുകിയതിന് ശേഷമുള്ള ബാമ്പുവിൻ്റെ തടിയാണ്. നല്ല തിളക്കം വെച്ചിട്ടുണ്ട് ഗോൾഡൻ ബാമ്പു. ഓരോ തടിയിലേയും പായലൊക്കെ കളഞ്ഞ് കൂടുതൽ വൃത്തിയാക്കി. രാത്രിയിൽ ഇതിൻ്റെ അകത്ത് ലൈറ്റും കൂടെ ഇടുവാണെങ്കിൽ വളരെ ഭംഗിയായി. ലൈറ്റ് ഇടാനുള്ള സംവിധാനങ്ങളൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ലൈറ്റ് ഇട്ടതാണ്, അതെല്ലാം മഴക്കാലത്ത് പോയി. ഇനി ഈ വർഷം ഇതിന് ഒന്നും കൂടെ ചെയ്ത് നോക്കണം. എന്നിട്ട് മഴക്കാലമാകുമ്പോൾ ഊരി വെക്കാവുന്നത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ റിക്വസ്റ്റ് വെക്കുന്നത്. Thank you.